Hi guys, My Mysterious Notesലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ വീഡിയോയുടെ ക്യാപ്ഷനും തംബ്നെയിലും കണ്ട് നെറ്റിച്ചുളിച്ചവരിൽ ഭൂരിഭാഗം ആളുകളും ഇത് ഉപയോഗിക്കാത്തവരോ അല്ലെങ്കിൽ ഭാവിയിൽ പോലും ഉപയോഗിക്കത്തില്ല എന്ന് ശപഥം ചെയ്തവരോ ആയിരിക്കും. എന്താണ് കോണ്ടം? ഒരു ഗർഭനിരോധന ഉറ എന്നതിലുപരി വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ലല്ലോ. ഗർഭനിരോധന ഉറ എന്ന ഉപയോഗമല്ലാതെ കോണ്ടം കൊണ്ട് മറ്റു പല ഉപയോഗങ്ങളും ഇന്നുണ്ട്. ഇതൊക്കെ ഏതാനും ചില ഉപയോഗങ്ങൾ മാത്രം. എന്തിന്, ഇന്ന് ലഹരിമരുന്നായി പോലും കോണ്ടം ഉപയോഗിക്കുന്നുണ്ട്. Moods, Durex, Kamasutra, Playguard, Manforce, Kohinoor, Score, Okamoto ഇതൊക്കെയാണ് ഇന്ത്യയിലെ ലീഡിംഗ് കോണ്ടം ബ്രാൻഡ്സ്. കടയിൽ പോയി വാങ്ങിയാൽ ആളുകൾ എന്ത് വിചാരിക്കും എന്ന തോന്നൽ ഉള്ളതിനാലായിരിക്കണം ഓൺലൈൻ വിപണനമാണ് ഇന്ത്യയിൽ മുന്നിട്ട് നിൽക്കുന്നത്. 1839-ൽ ചാൾസ് ഗുഡിയർ എന്ന ശാസ്ത്രജ്ഞൻ റബ്ബർ വൾക്കനൈസേഷൻ പ്രക്രിയ കണ്ടുപിടിച്ചു. ഈ പുരോഗതിയാണ് 1855-ൽ ആദ്യത്തെ റബ്ബർ കോണ്ടത്തിന്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത്. ആദ്യകാലങ്ങളിൽ സൈക്കിളിന്റെ ഇന്നർ ട്യൂബിന്റെ കനവും സൾഫറിന്റെ രൂക്ഷഗന്ധവും കോണ്ടങ്ങൾക്ക് ഉണ്ടായിരുന്നു. കാലക്രമേണ കനം കുറയ്ക്കപ്പെടുകയും പല ഫ്ലേവറുകളിൽ നിർമ്മിക്കപ്പെടുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെ 1957-ഓട് കൂടി ലൂബ്രിക്കേറ്റഡ് കോണ്ടങ്ങളും വിപണിയിലെത്തി. സ്വന്തമായി പറയാനൊരു തന്തയില്ലാത്ത കോണ്ടത്തിന്റെ ഫാദറായി റബ്ബർ വൾക്കനൈസേഷൻ പ്രോസസ്സ് കണ്ടെത്തിയ ചാൾസ് ഗുഡിയറിനെ തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കോണ്ടം ആരാണ് ആദ്യം ഉപയോഗിച്ചത്, എന്നു മുതലാണ് ഉപയോഗിച്ചു തുടങ്ങിയത് എന്ന ചോദ്യങ്ങൾക്ക് ഇതുവരെ ഉത്തരം കണ്ടെത്താനായിട്ടില്ല. കോണ്ടം എന്ന പേര് ഫ്രാൻസിലെ ഒരു പട്ടണത്തിന്റെ പേരിൽ നിന്നും വന്നതാണെന്നും ചാൾസ് രണ്ടാമന്റെ ഡോക്ടറിന്റെ പേരിൽ നിന്നും വന്നതാണെന്നും ഒക്കെ പരക്കെ പറയപ്പെടുന്നു. 11,000 വർഷങ്ങൾ കാലപ്പഴക്കം കണക്കാക്കിയ ഫ്രാൻസിലെ ഒരു ഗുഹാചിത്രത്തിൽ നിന്നാണ് കോണ്ടത്തിന്റെ ആദ്യകാല ഉപയോഗത്തിനെക്കുറിച്ചുള്ള തെളിവുകൾ ലഭിച്ചിരിക്കുന്നത്. BC 800-ൽ ജീവിച്ചിരുന്ന ഹോമറിന്റെ ഇതിഹാസമായ ഇലിയഡിലും കോണ്ടം ഉപയോഗിച്ചതായി പറയപ്പെടുന്നു. എന്നാൽ ഇത് റബ്ബർ കൊണ്ടുള്ളത് ആയിരുന്നില്ല, മറിച്ച് ആടിന്റെ മൂത്രസഞ്ചിയായിരുന്നു. AD 1000-ൽ നിന്നും ലഭിച്ച തെളിവുകൾ പ്രകാരം ലൈംഗിക രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ഈജിപ്തുകാർ ലിനൻ തുണികൾ ഉപയോഗിച്ചിരുന്നു.
ആളുകൾക്ക് സമൂഹത്തിൽ ഉണ്ടായിരുന്ന നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ച് തുണികളുടെ നിറത്തിലും വ്യത്യാസമുണ്ടായിരുന്നു. പുരാതന റോമിലും ഇതുപോലെ തന്നെ തുണിത്തരങ്ങളും ആടിൻ്റെ കുടലും കോണ്ടത്തിന് പകരമായി ഉപയോഗിച്ചിരുന്നു. പട്ടുതുണിത്തരങ്ങൾക്ക് പ്രശസ്തമായിരുന്ന പുരാതന ചൈനയിൽ പട്ടുതുണിയിൽ നിർമ്മിച്ച ഉറയായിരുന്നു കോണ്ടമായി ഉപയോഗിച്ചിരുന്നത്. കൂടാതെ ഓയിൽ പേപ്പർ കോണ്ടവും ഉപയോഗിച്ചിരുന്നു. പുരാതന ജപ്പാനിൽ ആമയുടെ പുറന്തോടും തുണിയും ചേർത്തുണ്ടാക്കിയ കബൂട്ടഗാറ്റ എന്ന ആവരണമാണ് ഉപയോഗിച്ചിരുന്നത്. കൂടാതെ മൃഗങ്ങളുടെ കൊമ്പും മറ്റും ഉപയോഗിച്ചിരുന്നു. ഒരു ഗർഭനിരോധന ഉറ എന്നതിലുപരി ലിംഗത്തിൻ്റെ സംരക്ഷണത്തിനും രോഗങ്ങളെ ചെറുക്കാനും ഒരു ആവരണമായിട്ടാണ് പണ്ടുകാലത്തെ ഈ കോണ്ടങ്ങൾ ഉപയോഗിച്ചിരുന്നത്. മീനിൻ്റെയും മൃഗങ്ങളുടെയും തൊലിയും അവയവങ്ങളും മറ്റും ദുർഗന്ധപൂർണമായിരുന്നെങ്കിലും അവർ ഉപയോഗിക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ.
നാട് മൊത്തം നാറിയാലും നമുക്ക് നല്ല രുചിയായിരിക്കും.
എന്നാലും രുചിയുണ്ടല്ലോ ഷാജിയേട്ടാ.
Like, comment, share, subscribe and thanks for watching.